നമസ്കാരം. ആദ്യം ഒരു മാപ്പിനെ കുറിച്ചുള്ളൊരു കഥ പറയാം. ബ്രിട്ടീഷ് പരമാധികാര കോടതിയിലെ ആ ജഡ്ജി വന്ധ്യ വയോധികനോട് ചോദിച്ചു, താങ്കളുടെ പ്രായം പരിഗണിച്ച് താങ്കൾ ചെയ്ത തെറ്റ് ക്ഷമിക്കാൻ ഈ കോടതി തയ്യാറാണ്. പക്ഷേ ബ്രിട്ടീഷ് മഹാരാജ്ഞിയുടെ പരമാധികാരം അംഗീകരിക്കാനും അതിനെ അതിലംഘിക്കാൻ വേണ്ടി താങ്കൾ നടത്തിയ ഈ സമര പോരാട്ടങ്ങൾ തെറ്റാണ് എന്ന് സമ്മതിക്കാനും തയ്യാറാണോ? പ്രതിസ്ഥാനത്ത് നിന്ന ആ വൃദ്ധൻ തൻ്റെ ഭാര്യ സീനത്ത് മഹലിൻ്റെ മുഖത്തേക്ക് നോക്കി, മകനെ നോക്കി, പിന്നെ കോടതിയോട് പ്രതിവചിച്ചു, എൻ്റെ പിതാമഹന്മാരുടെയും പൂർവികരുടെയും ഈ ഭാരതഭൂമി ബ്രിട്ടീഷുകാർക്ക് വിട്ടുതരാൻ ഞാൻ തയ്യാറല്ല. വിദേശികളുടെ അധിനിവേശത്തിൽ നിന്നും എൻ്റെ നാടിനെ വിമുക്തമാക്കുവാൻ ഞാൻ നയിച്ച ഈ വിമോചന സമരത്തെ കലാപം എന്ന് വിശേഷിപ്പിക്കുന്നതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. നിങ്ങൾക്ക് എന്ത് ശിക്ഷയും വിധിക്കാം. കോടതി മുറി ഒരു നിമിഷം നിശബ്ദമായി. ശിക്ഷയിൽ നിന്ന് ഒഴിവാകാൻ മാപ്പ് ചോദിക്കുക എന്നത് മാത്രം ബാക്കി നിൽക്കുമ്പോൾ ഇതാ ഈ മനുഷ്യൻ, അതും ഈ പ്രായത്തിൽ കോടതിയെ ധിക്കരിക്കുന്നു, മാപ്പ് ചോദിക്കുന്നില്ല. ആരായിരുന്നു ആ ധീര ദേശാഭിമാനി എന്നല്ലേ? അവസാനത്തെ മുഗൾ ചക്രവർത്തി ബഹദൂർ ഷാ സഫർ. വിദേശീയരുടെ മുന്നിൽ മുട്ടുകുനിക്കാൻ തയ്യാറാവാതെ ശിക്ഷ ഏറ്റുവാങ്ങിയ ബഹദൂർ ഷാ സഫർ എന്ന ധീര ദേശാഭിമാനി ജാതിയുടെയും മതത്തിൻ്റെയും വർഗത്തിൻ്റെയും വ്യതിയാനങ്ങൾക്കപ്പുറത്തുള്ള ഭാരതീയൻ എന്ന ബോധത്തിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമാണ്. നമുക്ക് മറക്കാതിരിക്കാം, മഴയുള്ള ആ ദിവസം ബർമ്മയുടെ തലസ്ഥാനമായ റങ്കൂണിലേക്ക് നാട് കടത്തപ്പെട്ട മുഗൾ സാമ്രാജ്യത്തിലെ അവസാനത്തെ ആ കണ്ണിയെ, അദ്ദേഹത്തിൻ്റെ അവസാന വാക്കുകളെ, എൻ്റെ മാതൃരാജ്യമേ വിട. ബഹദൂർ ഷാ സഫറിൻ്റെ ഈ കഥ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചത് ഒരു പുസ്തകം പരിചയപ്പെടുത്താനാണ്. ANASWARA SMARANAKAL എന്ന ജി എസ് പ്രദീപിൻ്റെ പുസ്തകം. ANASWARA SMARANAKAL എച്ച് ആൻഡ് സി ബുക്സാണ് പ്രസിദ്ധീകരിച്ചത്. വ്യക്തികളുടെ ജീവിതത്തിലൂടെ, സംഭവങ്ങളിലൂടെ നമുക്ക് ചരിത്രത്തിൽ ഇടം പിടിച്ച ഒരു വ്യക്തിയെ പരിചയപ്പെടുത്തുന്ന കുറിപ്പുകളാണ് ഈ അനശ്വര സ്മരണകളിൽ ഉള്ളത്. നമുക്ക് അറിയാവുന്ന ആളുകളുടെ തന്നെ ജീവിതത്തിലെ ഏതെങ്കിലും ഒരു അധ്യായത്തെ ആദ്യം അവതരിപ്പിച്ചുകൊണ്ട് അയാളുടെ ജീവിതത്തിലേക്കുള്ള ഒരു യാത്രയാണ് ഓരോ കുറിപ്പും. അതിനുശേഷം ആ വ്യക്തിയുടെ ജീവചരിത്രം ചെറിയൊരു കുറിപ്പായി അഡീഷണലായിട്ടും ചേർക്കുന്നുണ്ട്. ജി എസ് പ്രദീപിൻ്റെ ഈ പുസ്തകത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം നമ്മളറിയാത്ത ജീവിതത്തിൻ്റെ അണിയറയിലേക്ക് നമുക്ക് പോകാം എന്നുള്ളതാണ്. ഒരുപക്ഷെ രാജ്യ ചരിത്രത്തിൽ നിർണായക സ്വാധീനം ചെലുത്തിയ, നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തെ മാറ്റിമറിച്ച അങ്ങനെയൊക്കെയുള്ള ആളുകളുടെ ജീവിതത്തിലേക്കുള്ള യാത്രയാണ് ഈ ANASWARA SMARANAKAL എന്ന പുസ്തകം. കേരളത്തിലെ സാമൂഹ്യ ജീവിതത്തിൽ അടയാളപ്പെടുത്തപ്പെട്ട ജീവിതങ്ങൾ, ഇന്ത്യ ചരിത്രത്തിൽ ഇടം പിടിച്ച ആളുകൾ, ചരിത്രത്തെ ഗതി നിർണയിച്ച ഇന്ത്യ ചരിത്രത്തിലെ സ്വാതന്ത്ര്യ പൂർവ്വ കാലം മുതൽ സ്വാതന്ത്ര്യാനന്തരമുള്ള കാലം വരെ നീണ്ടു നിൽക്കുന്ന ചരിത്ര പഥത്തിലൂടെ ഉള്ള സഞ്ചാരത്തിൽ കണ്ട് മുട്ടുന്ന നിരവധി മുഖങ്ങൾ, അതോടൊപ്പം തന്നെ ലോക ചരിത്രത്തിൽ ഇടം പിടിച്ച ആളുകൾ ഒക്കെ കടന്നു വരുന്ന പുസ്തകമാണ് ഇത്. ഗാന്ധിജി മുതൽ സമുദ്രഗുപ്തൻ വരെ നീണ്ടു നിൽക്കുന്ന പട്ടികയാണ്. നാൽപ്പത്തിയെട്ട് പേരുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നുണ്ട് ഈ പുസ്തകം. ഒരുപക്ഷെ നമ്മുടെ ചരിത്രത്തിൻ്റെ ഏറ്റവും വിരസമായ ഏരിയകളിലൂടെ വളരെ ആകാംക്ഷാപൂർവ്വം കടന്നു പോകാൻ സഹായിക്കുന്ന ഒരു പുസ്തകം കൂടിയാണ് ഇത്. ഗാന്ധിജിയെക്കുറിച്ചുള്ള ഒരു അധ്യായം കൂടി നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കാം. മധുരയിലൂടെ ഒഴുകുന്ന സ്വച്ഛശാന്തമായ വൈഗാ നദിയുടെ തീരത്ത് ആ തീവണ്ടി അല്പനേരം നിന്നു. എരിപുരി കൊള്ളുന്ന കൊടും വേനലിൽ ഒരു മനുഷ്യൻ തീവണ്ടിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. തൻ്റെ തലയെക്കെട്ടിൻ്റെയും മേൽവസ്ത്രത്തിൻ്റെയും ശീല നദിയിൽ അല്പം നനയ്ക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. വൈഗയിലെ വെള്ളത്തിൽ നിൽക്കുന്നതിനിടെ അദ്ദേഹം ഒരു കാഴ്ച കണ്ടു. അക്കരെ ആളുകളില്ലാത്ത ഒരു കോണിൽ ഒരു തമിഴക മങ്ക നിൽക്കുന്നു. ചുറ്റിയിരുന്ന ചേലയുടെ ഒരറ്റം വെള്ളത്തിൽ നനച്ച് അവൾ വീശി ഉണക്കുകയായിരുന്നു. വസ്ത്രത്തിൻ്റെ പകുതി കാറ്റും ചൂടും കൊണ്ട് ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ അതുകൊണ്ട് തൻ്റെ നഗ്നത മറച്ച് വസ്ത്രത്തിൻ്റെ മറുപകുതി അവൾ നനയ്ക്കാൻ തുടങ്ങി. നമുക്ക് അതിശയോക്തിയായിട്ട് തോന്നും, നമ്മുടെ ഇന്ത്യ കടന്നു വന്ന വഴിയിലെ ചരിത്രത്തിലെ ഒരധ്യായമാണ്. ചിലപ്പോൾ മറ്റെവിടെയെങ്കിലും ഉൾഗ്രാമങ്ങളിലൊക്കെ ഇന്ത്യയുടെ ഏതെങ്കിലും അറ്റത്ത് ഇങ്ങനെയുള്ള ജീവിതങ്ങൾ ഇപ്പോഴും അനുഭവിച്ച് മുന്നോട്ട് പോകുന്ന സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഉണ്ടാകും. ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത ഒരു ഇന്ത്യക്കാരിയുടെ നിസ്വത ദൈന്യത്തെയും ദുഃഖത്തെയും നേരിട്ട് കാണുകയായിരുന്നു അവിടെ. ആ ദൈന്യത്തെ തൻ്റെ ആത്മസ്പർശമായി വേദനയുടെ ഉൾത്തുടിപ്പോടെ തിരിച്ചറിഞ്ഞ അദ്ദേഹം തൻ്റെ മേൽവസ്ത്രവും ശിരോവസ്ത്രവും വൈഗയിലൂടെ മെല്ലെ ഒഴുക്കിവിട്ടു. നദിക്കും ദയ തോന്നിയിരിക്കണം. വൈഗയുടെ കുഞ്ഞോളങ്ങളിൽ തട്ടിയും തഴുകിയും അത് ആ ഇന്ത്യൻ സഹോദരിയുടെ കൈകളിൽ എത്തിച്ചേർന്നത്രേ. താൻ ഒഴുക്കിവിട്ട വസ്ത്രം മാറോടടുക്കിപ്പിടിച്ച് വിവശമായ മുഖത്തോടെ നിന്ന ആ സ്ത്രീയുടെ ചിത്രം ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലെ മാർച്ച് മാസത്തിൽ ആ മനുഷ്യൻ്റെ മനസ്സിൽ വരച്ചിട്ടത് വേദനിക്കുന്ന നഗ്നരായ ഇന്ത്യൻ സ്ത്രീകളുടെ നൊമ്പരം പൂണ്ട ചിത്രങ്ങളായിരുന്നു. മുട്ടോളം എത്തുന്ന ഒരു മുണ്ടു മാത്രമുടുത്ത് ഇന്ത്യയുടെ മുത്തച്ഛൻ അന്നു മുതൽ അർദ്ധനഗ്നനായി. ഗാന്ധിജി നമ്മുടെ രാഷ്ട്രപിതാവ്. പിന്നെ ഗാന്ധിജിയെക്കുറിച്ചുള്ള ജീവിതത്തെക്കുറിച്ച് പറയുന്നതാണ്. ഗാന്ധിജി അർദ്ധനഗ്നനാവാൻ തീരുമാനിച്ച ആ നിമിഷത്തെക്കുറിച്ചുള്ള കഥയാണ് ഈ അധ്യായത്തിൽ GS PRADEEP അർദ്ധനഗ്നനായ സന്യാസി എന്ന തലക്കെട്ടിൽ പറയുന്നത്. പിന്നീട് മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെ ജീവിതത്തിലൂടെ ആ അധ്യായം കടന്നു പോകുന്നു. ഇങ്ങനെ വ്യത്യസ്തമായ ജീവിത മേഖലകളെ, സാമൂഹ്യ അവസ്ഥകളെ ഒക്കെ അഡ്രസ്സ് ചെയ്യുന്ന മഹാവ്യക്തിത്വങ്ങളിലൂടെ ആണ് ഈ പുസ്തകം കടന്നു പോകുന്നത്. അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും ഇരയായി ജീവിതം നഷ്ടപ്പെട്ടു പോയ, സമൂഹം ക്രൂരമായി കൊന്നു കളഞ്ഞ ജീവിതങ്ങളുടെ കഥ നമ്മൾ ചരിത്രത്തിൽ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ സതി നമ്മുടെ മായ്ച്ചു കളയാനാവാത്ത പാപഭാരത്തിൻ്റെ ഭൂതകാല അടയാളമാണ്. അങ്ങനെയുള്ള നിരവധി സംഭവങ്ങളുണ്ട്. ഒരധ്യായത്തിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം GS PRADEEP പറയുന്നുണ്ട്. ജ്വലിച്ചടങ്ങിയ സ്ത്രീത്വം എന്ന തലക്കെട്ടിൽ ഒരു കഥ പറയുന്നുണ്ട്. അത് നമ്മൾ കേൾക്കേണ്ട കഥയാണ്. അത് ഈ കാലത്ത്. സന്ധ്യ കഴിഞ്ഞു. ചെമ്മൺ നിറഞ്ഞ പാതയിലൂടെ സ്ഥിരം യാത്രാവാഹനമായ ഒറ്റ കുതിരവണ്ടിയിൽ അല്പം അകലെയുള്ള സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു ആ യുവാവ്.
വലതുവശത്ത് ഒരാരവവും ആൾക്കൂട്ടവും. നവോഢയെപ്പോലെ അലങ്കരിച്ച് ആടയാഭരണങ്ങളോടെ ചിന്തിക്കനൽ വസ്ത്രം ധരിപ്പിച്ച് സുന്ദരിയായ ഒരു സ്ത്രീയെ കൊണ്ടുവരുന്നതാണ്. അടുത്തു തന്നെ ഒരു ചിത പടർന്ന് കത്തുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ചിതയിലേക്ക് ആ സ്ത്രീ അക്ഷരാർത്ഥത്തിൽ എടുത്തെറിയപ്പെട്ടു. തീനാളങ്ങൾക്ക് ഇടയിൽപ്പെട്ട് പ്രാണൻ തന്നിൽ നിന്ന് കരിഞ്ഞു പോകുന്നതിൻ്റെ വേദനയോടെ ആർത്തു വിളിച്ചു കരഞ്ഞ ആ സ്ത്രീയുടെ നൊമ്പരങ്ങളെ തിരിച്ചറിയാതെ ഒരു ആചാരത്തിൻ്റെ ആഘോഷത്തിൻ്റെ നിറക്കൂട്ടിൽ ചുറ്റും കൂടി നിന്നവർ ആനന്ദിക്കുകയായിരുന്നു, ആശ്വസിക്കുകയായിരുന്നു. ഒരു മനസ്സു മാത്രം വേദനയോടെ വിങ്ങു പൊട്ടി. ഈ തെറ്റിനെതിരെ പ്രതികരിക്കാനുള്ള അടക്കാനാവാത്ത ബോധത്താൽ വിജൃംഭിതനായി. കുതിരവണ്ടിയിൽ യാത്ര ചെയ്യുകയായിരുന്ന ആ യുവാവിൻ്റെ മനസ്സ് തൻ്റെ കണ്ണിനു മുന്നിൽ കണ്ട ക്രൂരമായ ആ ചെയ്തിയെ ഭാരതത്തിൻ്റെ നിയമ കാഴ്ചവട്ടത്തിനപ്പുറത്തേക്ക് മായ്ച്ചു കളയാൻ ആ മനുഷ്യന് സാധിച്ചു. വില്യം ബെൻട്രിക് പ്രഭുവിനെ കൊണ്ട് സമൂഹത്തിലെ ഏറ്റവും ക്രൂരമായിരുന്ന സതി എന്ന അനാചാരത്തിൻ്റെ കഴുത്ത് ഞെരിക്കാൻ പ്രേരിപ്പിച്ച സാമൂഹ്യ നവോത്ഥാനത്തിൻ്റെ എക്കാലത്തെയും ശക്തനായ വക്താവായി ബംഗാളി രാജ റാം മോഹൻ റായ്. ഇത് പഴയ കഥ. ഇനിയൊരു സമകാലീന ചരിത്രത്തിലേക്ക്. പിങ്ക് സിറ്റി എന്നറിയപ്പെടുന്ന രാജസ്ഥാനിലെ ജയ്പൂർ നഗരത്തിൽ നിന്നും കുറച്ച് കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമം. ആഘോഷപൂരിതമായ ഒരു രാത്രിയായിരുന്നു അത്. ആ രാത്രി ഉത്സവം പോലെ ആഘോഷിക്കാൻ വളക്കച്ചവടക്കാർ മുതൽ കലാകാരന്മാരും ഗായകന്മാരും വരെ തയ്യാറായിരുന്നു. ആട്ടവും പാട്ടും തിമിർക്കുന്നു. ഉത്സവത്തിൻ്റെ അവസാന നിമിഷങ്ങളിൽ ഒരു ചിത. ഗ്രാമമുഖ്യത്തിൻ്റെ നേതൃത്വ ഗ്രാമമുഖ്യൻ്റെ നേതൃത്വത്തിൽ ബന്ധുക്കൾ കൈ പിടിച്ച് വലിച്ചിഴച്ചു കൊണ്ടുവരുന്നത് ഒരു പെൺകുട്ടിയാണ്. ചിതയിലേക്ക് ജീവനോടെ അവളെ തള്ളിയിടുന്നതാണ് അടുത്ത രംഗം. ഗ്രാമമുഖ്യനും ബന്ധുക്കളും കുറുവടികളുടെ അറ്റം കുറിപ്പിച്ച് കുന്തം പോലെ കൈകളിൽ ഏന്തിയിട്ടുണ്ട്. ചിതയിൽ നിന്ന് ചാടി എഴുന്നേൽക്കാൻ അഗ്നിനാളങ്ങളോടെ ശ്രമിക്കുന്ന ആ ശരീരം വടികളാൽ വീണ്ടും അവർ ചിതയിലേക്ക് തള്ളിയിട്ടു. നൂറ് വർഷം മുമ്പ് രാജാ റാം മോഹൻ റോയിയും വില്യം ബെൻട്രിക് പ്രഭുവും ചേർന്ന് അവസാനിപ്പിച്ച സതി എന്ന ദുരാചാരത്തിൻ്റെ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ അവസാന നാളുകളിലെ പുനർ ആവിഷ്കരണം. ചിതയിലേക്ക് പിടഞ്ഞു വീണു മരിച്ച ആ പെൺകുട്ടിയുടെ പേര് രൂപ് കൻവാർ. സ്വന്തം ഭർത്താവിൻ്റെ ചിതയിൽ മറ്റുള്ളവരുടെ കുന്തമുനകളാൽ പിടഞ്ഞ് വീണ് മരിക്കേണ്ടി വന്ന രൂപ് കൻവാറിൻ്റെ വിലപിക്കുന്ന ആത്മാവ് ഭാരതത്തിൻ്റെ സാമൂഹ്യ മനസാക്ഷിക്ക് നേരെ ഇപ്പോഴും ചോദ്യശരങ്ങൾ എയ്യുകയാണ്. ഒരുപക്ഷെ നമ്മുടെ കാലത്ത് ഇങ്ങനെ നടന്നു എന്നുള്ളത് നമ്മളെ ലജ്ജിപ്പിക്കുകയല്ല, തലകുനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇനിയൊരു കാലത്ത് സതി പോലെയുള്ള നമ്മുടെ സമൂഹം നിയമത്തിൻ്റെ കൂടി പിൻബലത്തിൽ വലിച്ചെറിഞ്ഞ ദുരാചാരങ്ങൾ തിരിച്ചു വന്നുകൂടായികയില്ല. അമ്മാതിരി പാതയിലൂടെയാണോ നമ്മൾ സഞ്ചരിക്കുന്നത് എന്ന് സംശയം ജനിപ്പിക്കുന്ന വർത്തമാനകാലമാണിത്. അതുകൊണ്ട് അധികം അകലെയല്ലാത്ത ഭീതിതമായ ആ ഭാവി കാലം ഭൂതകാലത്തിൽ നിന്ന് അടർത്തിയെടുത്ത് പുനരവതരിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. രാജാറാം മോഹൻ റായിയുടെ ജീവിതത്തെക്കുറിച്ചുള്ള അധ്യായത്തിലാണ് ജി എസ് പ്രദീപ് ഈ കഥ പറയുന്നത്. ഇങ്ങനെ നിരവധി ജീവിതങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് വലിയൊരു വായനാ സമ്പത്ത് ആയി മാറും ഈ പുസ്തകം. ANASWARA SMARANAKAL വായിക്കുന്നത് അതുകൊണ്ട് തന്നെ ഗുണകരമായ വിജ്ഞാനപ്രദമായ ഒരു അനുഭവമായി മാറും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം. മറ്റൊരു പുസ്തകവുമായി വേറൊരു വീഡിയോയിൽ വരാം.